ഞാൻ ഈ മെയിൻസ് തന്നെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. കാരണം ആ ടൈമിൽ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു, അമ്മയുടെ ഹെൽത്തൊക്കെ ആയിട്ട് ആകെ ഒരു പ്രശ്നമായിരുന്നു ആ ടൈമിൽ. അപ്പോഴത്തേക്ക് ഞാൻ പോകണോ വേണ്ടേന്നുള്ളത് അമ്മ ഒരു 10-20 ദിവസം ICUലായിരുന്നു ആ ടൈമിൽ. ഇപ്പോൾ ഹോൾ ടിക്കറ്റ് വന്ന സമയത്ത് എനിക്ക് പോകണമെന്നുള്ള ഒരു ഇതില്ലായിരുന്നു, കാരണം അത്ര കണ്ടീഷൻ വേഴ്സ് ആയിരുന്നു. മെയിൻസ് എഴുതാൻ പോകണമെങ്കിൽ ഞാൻ ഒരൊറ്റ മോക്ക് പോലും ചെയ്തില്ല. കാരണം ഞാൻ ഒരു 10-25 ദിവസമായിട്ട് ആ ഒരു ഇതിലായിരുന്നു, ആശുപത്രിയും ICU, ആ ഒരു വീട്ടിൽ നിന്ന് വന്നും പോയി രാത്രി വന്നും പോയി. അപ്പോൾ എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല ശരിക്കും. അറ്റംപ്റ്റ് ചെയ്യാൻ, നേരിടുക എല്ലാത്തിനും, അല്ലാതെ നമ്മൾ ഫേസ് ചെയ്യാനുള്ള ഒരു ഇത് വേണം, സെൽഫ് മോട്ടിവേറ്റ് ആയിട്ട് നമ്മൾ പോവുക.
നമ്മളെല്ലാം ഫേസ് ചെയ്യുക, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക.
അപ്പം ആ ഒരു പോയിന്റ് ടൈമിൽ എനിക്ക് ആ ഒരു ഇതായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ആയി ആ ഒരു 10 ദിവസം. കാരണം എല്ലാവരും നമ്മൾ അപ്പം നമ്മൾ പ്രൈമറി ആയിട്ട് ഇപ്പം ഒരു ജോലിയും ഒരു ഹെൽത്തും വരുമ്പോൾ നമ്മൾ ജോലി കിട്ടും, നമ്മൾ പ്രൈമറിലി ഇപ്പം അവിടുത്തെ ഒരു ഇതിലോട്ട് പോയി നമ്മൾ വർക്ക് ചെയ്യുക. ബാക്കി കുട്ടികളും എക്സും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം 20 വർഷത്തെ ആ ഒരു ചിലർ 17, 18, 20 വർഷത്തെ ഗ്യാപ്പിൽ വരുന്നവരാണ്. അപ്പം നമ്മൾ നിരാശരായിട്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇറങ്ങിയിട്ട് നമ്മളെ കൊണ്ട് പറ്റൂന്നുള്ളൊരു, നമ്മളിപ്പം സർവീസിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു ബുദ്ധിമുട്ടാണ് ആളുകൾക്കൊരു ഇതാണ്. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യിലുള്ള ജോലി കളഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്നത്, ഇറങ്ങിയിട്ട് കിട്ടുമോ ഇല്ലയെന്നൊരു ഉറപ്പില്ല. അപ്പം എന്നിട്ട് നമ്മൾ കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് അപ്പം അതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. Welcome to Veranda Race YouTube channel. എൻ്റെ പേര് നിർമ്മൽ.
സർ ഞാനാ പറയേണ്ടത്. Hi everyone, welcome to Veranda Race YouTube channel. എൻ്റെ പേര് മനുപ്രിയ. സോ ഇന്ന് പുതിയൊരു സക്സസ് സ്റ്റോറി ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നിർമ്മൽ സാറാണ്. സാറിന് IBPS ക്ലർക്കാണ് കിട്ടിയിരിക്കുന്നത്. സാറ് സെലക്ട് ആയിരിക്കുന്നത് കാനറ ബാങ്കിലായിരുന്നു. Welcome sir. സാറിന്റെ വീട് ഇവിടെ തന്നെയാണോ?
ഇവിടെയാണ് ഞാൻ ട്രിവാൻഡ്രത്ത് പട്ടത്താണ് താമസിക്കുന്നത്.
പട്ടത്താണ്. ഓക്കെ, സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനുണ്ട്, അമ്മ, വൈഫ്, ഒരു മോൻ. മകൻ അവിടെ 3ാം ക്ലാസ്സിലാണ് ഇപ്പോഴ്, പട്ടം KVയിലാണ്.
ഓക്കെ, സാർ എക്സ് മിലിറ്ററി ആണ്. എക്സ് മിലിറ്ററി അല്ല, എക്സ് എയർഫോഴ്സ് ആണ്. സാറ് 20 വർഷം സർവീസ് കഴിഞ്ഞിട്ടാണ് ബാങ്ക് എക്സാമിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
സാർ എപ്പോഴായിരുന്നു ജോയിൻ ചെയ്തത് എയർഫോഴ്സ്?
എയർഫോഴ്സിൽ ഞാൻ 2004 ലാസ്റ്റ് ഡിസംബറിലാണ് ജോയിൻ ചെയ്തത്. 20 വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നു. 2024 ജാനുവരിയിൽ 31 ഞാൻ റിട്ടയർ ആയായിരുന്നു. അതിനുശേഷം ഇറങ്ങുന്നതിന് മുന്നേ ഒരു പേടിയുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കയ്യിലൊരു ജോബ് ഇരുന്നിട്ട് അത് കളഞ്ഞിട്ട് ഇനി പുതിയൊരു ജോബിലോട്ട് പോകുമ്പോൾ കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും 20 വർഷം ഇത്രയും നാൾ പുറത്തിരുന്നത് കൊണ്ട് നാട്ടിൽ വന്ന് സെറ്റിലായിട്ട് ഒരു നല്ലൊരു ഏതെങ്കിലും ഒരു ജോലി കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സാർ എവിടെയൊക്കെയായിരുന്നു സർവീസസ് സാറിന്?
അപ്പം സർവീസിൽ എൻ്റെ ആദ്യം ഡൽഹിയിലായിരുന്നു. ഞാൻ 7 അടുപ്പിച്ച് ഉണ്ടായിരുന്നു. ഡൽഹി, പിന്നെ UP-യിലുണ്ടായിരുന്നു, പിന്നെ ഗുജറാത്ത് ജാംനഗർ, പിന്നെ ശ്രീനഗർ ഉണ്ടായിരുന്നു J&K. അത് കഴിഞ്ഞ് നാട്ടിലോട്ടൊരു 3 വർഷം എനിക്കൊരു 2015-18 എനിക്കിവിടെ ട്രിവാൻഡ്രം ആക്കുളത്ത് 3 വർഷം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ആസാമിലോട്ട് പോസ്റ്റിംഗ് പോയായിരുന്നു, തേസ്പൂരിലോട്ട്.
തേസ്പൂർ കഴിഞ്ഞ് പിന്നെ ബറേലി UP-യിൽ, അത് ലാസ്റ്റ് ഇതായിരുന്നു ബറേലിയിൽ നിന്ന്. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ജനുവരി 2024 ഡിസ്ചാർജ് ആയത്.
ഓക്കെ, അവിടെ നിന്നാണ് സാർ. സോ സാറ് ഇപ്പോൾ, അതായത് 2024 എന്ന് പറയുമ്പോൾ ഒരു വർഷമേ ആയിട്ടുള്ളൂ റിട്ടയർ ആയിട്ട്.
അതെ,
സോ അതിനു മുന്നേ സാറ് ഒരു ബാങ്ക് ജോബ് ക്രാക്ക് ചെയ്തു.
ബാങ്ക് ക്രാക്ക് ചെയ്തു. ക്രാക്ക് ചെയ്യാൻ
അപ്പോൾ എങ്ങനെയാണ് സർവീസിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ സാറിന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ബാങ്ക് ജോബ് കിട്ടണം?
ബാങ്ക് ജോബ് അല്ല, നമ്മൾ ആ ഇപ്പോൾ സർവീസ് കയറുമ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു 15th minimum നമ്മൾ എന്തായാലും ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞ് 15 കഴിഞ്ഞ് ഒരു 20-ലോട്ട് വരുന്ന ഒരു ആ ഒരു ടൈം ഉണ്ടല്ലോ, 5 വർഷം. അപ്പോൾ ഒരു 17 18 ഒക്കെ ആകുമ്പം ചിലവർക്ക് ടൈം കിട്ടുന്നുണ്ട് പ്രിപ്പറേഷന്, ചിലവർക്ക് കിട്ടാറില്ല. അപ്പോൾ നന്നായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്നവർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയ്ക്ക് എഫേർട്ട് എടുത്തോന്ന് ചോദിച്ചാൽ ആ ടൈമിൽ എനിക്കൊരു എഫേർട്ട് കിട്ടിയില്ല, കാരണം എനിക്ക് അങ്ങനെ പറ്റിയില്ലായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് അന്വേഷിച്ചത് നമുക്കൊരു എന്തൊക്കെ ഓപ്ഷൻസ് ഉള്ളതെന്ന്. അപ്പോൾ ആ ടൈമിലൊക്കെ വേറെയും ഉണ്ടായിരുന്നു, EPFയുടെ SSA ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, എഴുതാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഇറങ്ങിയതിന് ശേഷമുള്ളൊരു അറ്റംപ്റ്റ് ഇവിടെ വന്നു. പിന്നെ ഒരു ജോലി കിട്ടണമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കുറച്ച് എഫേർട്ട് ചെയ്യാൻ പറ്റി.
അത് സാറിന് അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റൂ. കാരണം യൂഷ്വലി എന്താ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ സർവീസ് കഴിയും, പക്ഷെ പിന്നീട് അങ്ങ് സർവീസ് കയറി കഴിഞ്ഞിട്ട് മടി പിടിച്ചിട്ട് ഇപ്പൊ സർവീസ് റിട്ടയർ ആയി കഴിഞ്ഞാൽ തന്നെയും എന്താ വേറെ ജോബ്സ് ഒന്നും നോക്കാതെ ചിലപ്പോൾ സെക്യൂരിറ്റി ജോബ്സിനൊക്കെ ആയിരിക്കും മിക്കപേരും പോകുന്നത്.
അതെ, മിക്കവരും പോകുന്നു.
അപ്പോൾ വീണ്ടും സർവീസിൽ കയറണം എന്നുള്ളൊരു മോട്ടിവേഷൻ അത് അത്ര നിസ്സാരമല്ല, അതങ്ങനെ എല്ലാവർക്കും കൊണ്ടും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ ഒരു കാര്യത്തിൽ സാറിൻ്റെ ഫാമിലി എങ്ങനെയായിരുന്നു സപ്പോർട്ട് ചെയ്യുക? കാരണം സാർ മാരീഡ് ആണ്, കുട്ടിയുണ്ട്, അപ്പൊ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അത് തന്നെ. അപ്പം ഫാമിലിയുടെ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. ഒരുപാട് എന്ത് പറയാനൊന്നും പറ്റത്തില്ല, കാരണം എന്നെ അത്രയ്ക്ക് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഫാമിലിയും കുടുംബമായാലും ശരി. കാരണം നമുക്ക് ഇവിടെ വന്ന സമയത്ത് പിന്നെ ഞാൻ നോക്കി ഇവിടെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകാനുള്ളൊരു ഇത്, മോൻ്റേത് രാവിലത്തെ ഷിഫ്റ്റാണ്, മോർണിംഗ് ഷിഫ്റ്റാണ് എനിക്ക്. അപ്പോഴത്തേക്ക് രാവിലെ 6, 6:30 ഉള്ള ഷിഫ്റ്റാണ്. അപ്പോൾ 12:30 ആകുമ്പോൾ തീരും. അപ്പോൾ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് 6:30 തൊട്ട് 12:30 മോനെ വിട്ടിട്ട് ആ ഒരു ടൈമിൽ എനിക്ക് എവിടെയെങ്കിലും പഠിക്കാൻ പറ്റുന്ന ഒരു കിട്ടണം, കാരണം ആ ഒരു ഗ്യാപ്പ് എനിക്ക് ഫ്രീ ആണ് ഞാൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ നോക്കിയതാണ് പഠിക്കാനായിട്ടുള്ളതും. പിന്നെ അച്ഛനമ്മ എല്ലാവരെയും നല്ല സപ്പോർട്ടായിരുന്നു. ജോലി വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു കിട്ടുമെന്ന്.
ഓക്കെ.
പക്ഷേ എനിക്ക് നേടിയെടുക്കാൻ ടൈം കിട്ടി, എന്നാലും ചെയ്യാൻ പറ്റി.
അപ്പോ ഈ വരാന്ത റേസിൽ ആണ് സാറ് ജോയിൻ ചെയ്തത്.
അതെ,
ഇപ്പം ഈ ഒരു വരാന്ത റേസിനെ പറ്റി സാറ് എങ്ങനെയാണ്, ആര് വഴിയാണ് കേട്ടറിഞ്ഞത്?
അതാണ് അത് അതിനെക്കാട്ടി നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് റേസ്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ജനുവരി ലാസ്റ്റാണ് നമ്മൾ ഇറങ്ങിയത്, 31 ജനുവരിയിൽ. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് അപ്പോൾ ആദ്യത്തെ ഒരു 10-15 ദിവസത്തെ നമുക്കൊരു സെറ്റാവാനുള്ള ഒരു ഇതുണ്ടായിരുന്നു, കാരണം ലഗേജും അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതാണ് ഒരു കോമ്പറ്റീവ് മൂഡിലോട്ട് ഒരു എക്സാം ഒരു ജോയിൻ ചെയ്യണം, എവിടെ ജോയിൻ ചെയ്യണം മൂന്നാലിടം നോക്കിയിട്ട് പിന്നെ നമ്മുടെ കൂടെ നാലഞ്ച് പേര് ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഒരാൾ നേരത്തെ കയറി, ഒരു മാസം മുന്നേ കയറി, നമ്മുടെ കൂടെ ഇറങ്ങിയത് നേരത്തെ കയറിയായിരുന്നു. അപ്പോൾ നമുക്ക് അപ്പം കുറച്ചും കൂടെ റേസ് കൂടെ നമ്മുടെ ഫാമിലി തന്നെ ഒരു റേസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലോട്ട് എന്തായാലും റേസിലോട്ട് പോകാമെന്ന് ചോദിച്ചു പോയി. ഞാൻ ആദ്യം ഒന്ന് ഒരു ജോയിൻ ചെയ്യേണ്ട രണ്ടാഴ്ച മുന്നേ ഞാൻ റേസിലോട്ട് പോയായിരുന്നു. പോയിട്ട് അവിടെ കയറി എനിക്ക് അതാണ് ആദ്യം ഇഷ്ടപ്പെട്ടത് ആദ്യം. കാരണം ഞാൻ ചെന്നിട്ട് എനിക്ക് സബ്ജക്റ്റ് ഒരു ഊഹമുണ്ട്, ഇപ്പം ഇംഗ്ലീഷ് ഉണ്ട്, റീസണിങ് ഉണ്ട്, മാത്സ് ഉണ്ടെന്നുള്ളത്. അപ്പം എനിക്ക് റീസണിങ്ങിന് ഒരു ചെറിയൊരു ടൈറ്റാണ്, എന്നാലും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ വർക്കൗട്ട് ആവാനായിട്ടാണ് ഞാൻ അവിടെ ചോദിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ ഞാൻ ആദ്യം അവിടെ ഇരുന്ന മിസ്സിൻ്റെ അടുത്ത് ചോദിച്ചാണ് നമുക്ക് ഇപ്പോൾ ഒന്ന് കയറി ഇരിക്കാൻ പറ്റുമെന്ന്. അഡ്മിഷൻ ആയില്ല, ഞാൻ അന്വേഷിക്കാൻ വന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ മിസ്സിൻ്റെ അടുത്ത് ചോദിച്ചത് എനിക്ക് ക്ലാസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു, ഒന്ന് നോക്കാനായിട്ട് എൻ്റെ റീസണിങ്ങിൻ്റെ ഒരു ഇത് എനിക്കൊന്ന് എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലേന്ന് അറിയത്തില്ല. അപ്പോൾ കാരണം കൊച്ചു കുട്ടികളല്ലേ, ആ ഒരു നമ്മൾ ഈ 40 വയസ്സായിട്ട് ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആ ഒരു ഏജിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവരോട് ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, നമുക്ക് കിട്ടുന്നുണ്ടോ, ഗ്രാസ്പിങ് കിട്ടുമോ ഇല്ല. അങ്ങനെ അപ്പോൾ തന്നെ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ഒരു നെക്സ്റ്റ് ഇയർ. അപ്പോൾ ഞാൻ ഒന്നും അയച്ചില്ല, അടുത്ത ദിവസം തന്നെ വന്നു അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തപ്പോൾ മാർച്ച് 18 ആ ഒരു ബാച്ചിൽ തന്നെ കയറി ഒരു 4-4.5 മാസം നന്നായിട്ട് ആ അവിടുത്തെ ഒരു നല്ലൊരു കിട്ടി.
മാർച്ച് 18. അപ്പൊ സാറ് ബേസിക് സർക്കിള് ഒക്കെ അറ്റൻഡ് ചെയ്തു,
ആ ബേസിക് സർക്കിൾ എല്ലാം ആയിട്ട് ഒരു സൂപ്പർ ബാച്ച് അല്ല, booster batch, Booster extreme വന്ന് അത് ഇച്ചിരി കൂടെ കട്ടിയായിരുന്നു.
extreme booster batch.
അപ്പം ഞാൻ എൻ്റെ ആ ബേസിക്കിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. നമുക്ക് കാരണം ചിലത് ക്വസ്റ്റ്യൻസ് നല്ല ടഫ് അല്ലേ, അപ്പം നമുക്ക് നമ്മുടെ എത്രത്തോളം പറ്റുമെന്നുള്ളത് നോക്കി പ്രാക്ടീസ് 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 ചെയ്തപ്പോൾ കുറച്ച്
അപ്പോൾ ഈ സർക്കിൾ ടൈമിൽ മെന്റേഴ്സും ഫാക്കൽറ്റീസും ഒക്കെ സാറിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഒരുപാട്.
അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
അതിന് നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ട് വന്ന് കയറുമ്പോൾ നമുക്ക് ആദ്യം ഈ സ്പീഡ് മാത്സ് അതൊന്നും നമുക്ക് അറിയത്തില്ല, എന്താണ് സംഭവം എന്ന് കൂടി നമുക്കറിയത്തില്ല.
അതെ അതെ.
സിംപ്ലിഫിക്കേഷൻ ഒരു ക്വസ്റ്റ്യൻ, അപ്പോൾ അവർ ആദ്യമേ നമുക്ക് പറഞ്ഞു തരില്ലേ, മാത്സ് ആണെങ്കിൽ മാത്സിൽ ഇത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാത്സിൽ നമ്മൾ ആദ്യം ഏതാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഏതാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, എത്ര പെട്ടെന്ന് കിട്ടുന്ന മാർക്സ് ഏതൊക്കെയുണ്ട്. അപ്പോൾ ഏരിയയൊക്കെ അപ്പോൾ അവർ സ്റ്റാർട്ടിങ്ങിലേ പഠിച്ചു തന്നപ്പോൾ നമ്മൾ ആ റൂട്ട് ചെറുതായിട്ട് പഠിച്ച് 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 പിന്നെ കൂടുതലുള്ള സർക്കിള് ഒരു നല്ലൊരു, കാരണം നമ്മൾ ഞാൻ എൻ്റെ സർക്കിളിൽ ഇപ്പോൾ 6 വരുന്നതിൽ ഞാൻ ഒരാളെന്തേ ഉള്ളൂ എക്സ് സർവീസ് ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ ഉള്ള പിള്ളേർ, അപ്പോൾ അവർ ഫാസ്റ്റ് ക്രാക്ക് ചെയ്തങ്ങ് പോകണം. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലോ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആ ക്വസ്റ്റ്യൻസ് വരുന്നത് ചെയ്ത് ചെയ്ത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഗായത്രി മിസ്സായിരുന്നു സർക്കിളിൽ, അപ്പം മിസ്സും നല്ല ഹെൽപ്പായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റി കുറച്ച്. പിന്നെ അവിടുത്തെ മെറ്റീരിയൽ ആയാലും സർക്കിളിൻ്റെ ക്വസ്റ്റ്യൻസ് ആയാലും എല്ലാം നല്ലതായിരുന്നു. പിന്നെ ലാബിൻ്റെത് എല്ലാം ആ ലാബ്, കാരണം എനിക്ക് ഈ മോനെ വിളിക്കേണ്ട ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് മോർണിംഗ് തന്നെ എടുത്തത്.
സാറ് ലാബും ലൈബ്രറീസ് ഒക്കെ യൂസ് ചെയ്യാറ്.
എനിക്ക് ആദ്യം ഞാൻ ചോദിച്ചു ബാങ്ക് SSC നോക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ബാങ്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു മോർണിംഗിൽ ആ ഒരു ഇതിലോട്ട് പോയത്. അപ്പോൾ രാവിലെ എനിക്ക് അവനെ വിട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് എനിക്ക് കുറച്ച് അവിടെ പഠിച്ചിട്ട് ആ ടൈമിൽ ഇറങ്ങുകയും ചെയ്യാം അവനെ വിളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ ടൈമിൽ സർക്കിളും അതും നല്ല ഇതായിരുന്നു. കാരണം ബേസിക്കലി നമുക്ക് പറഞ്ഞു തരുമ്പോൾ ചെറുതായാലും ഇപ്പോൾ ചെറിയാണ്, ഇപ്പോൾ ഇൻഡിവിജ്വലാണെങ്കിലും പെട്ടെന്ന് ചെയ്യേണ്ട പറഞ്ഞു തരും, നമ്മൾ അത് തന്നെ ഒന്നുകൂടെ ചെയ്ത് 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 വരുമ്പോഴത്തേക്ക് ഒരു കിട്ടി. അത് കാരണം പഠിപ്പിച്ച് ഇപ്പോൾ രജിൻ സാർ ഉണ്ടായിരുന്നു, ഗോകുൽ സാർ ഉണ്ടായിരുന്നു, ഗായത്രി മിസ് ഉണ്ടായിരുന്നു, ഒരുപാട്. പിന്നെ സർക്കിളിലെ പിള്ളേർ എല്ലാവരും ലാബ്. പക്ഷേ റേസിൻ്റെ വെച്ച് നോക്കുമ്പോൾ റേസിൻ്റെ ആ ലെവൽ കുറച്ചുകൂടെ ഹൈ ആണ്. നമുക്ക് നമ്മുടെ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് 10 മാർക്ക് പോലും കിട്ടത്തില്ല റേസിൻ്റെ ചെയ്യുമ്പോൾ. എനിക്കിങ്ങനെ 10, 11 അങ്ങനെയൊക്കെ ആയിരുന്നു മാർക്ക്. പിന്നെ ചെയ്ത് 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 ചെയ്ത്
സാർ, അപ്പോൾ ഈ പ്രിലിംസ് എക്സാമിന് എന്തൊക്കെയായിരുന്നു നമുക്ക് ക്വാണ്ട്, റീസണിങ്, ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷ്. അതെ.
അപ്പം ഈ മൂന്ന് സബ്ജക്ട് സാർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്?
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഡിഗ്രിയിലായതുകൊണ്ട് മാത്സ് ആണ് ഞാൻ മെയിൻസ് എടുത്തത്. അപ്പം മാത്സ് എനിക്കൊരു ഇഷ്ടമുള്ള വിഷയമായിരുന്നു. മാത്സും ഇംഗ്ലീഷും കംഫർട്ടബിൾ ആയിരുന്നു റീസണിങ് നോക്കുമ്പോൾ. മാത്സ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അവിടെ പഠിപ്പിച്ചത് വെച്ച് തന്നെ നമ്മൾ അവർ പാറ്റേൺ തന്നല്ലോ നമുക്ക്, ഇത്ര ക്വസ്റ്റ്യൻസ് ഇന്നതിൽ നിന്ന് വരും, ഇന്നത് ഒരു DI ആയാലും ഒരു സിംപ്ലിഫിക്കേഷൻ ആയാലും നമുക്ക് ഒരു 70% മാർക്ക് അതിൽ നിന്നാണുള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടെ നന്നായിട്ട് വർക്ക് ചെയ്ത്. കാരണം പ്രിലിംസ് കടക്കാനുള്ള ആദ്യത്തെ മെയിൻ സിംപ്ലിഫിക്കേഷൻ മാത്സ് നന്നായിട്ട് ആ ഫാസ്റ്റ് കാൽക്കുലേഷനും DA data interpret ചെയ്യാനുള്ള ആ ഒരു കഴിവ് അത് നോക്കി. അപ്പോൾ അത് തന്നെ കുറെ ചെയ്തു ചെയ്ത് ഇവിടുത്തെ നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ ആയാലും കുറച്ച് നന്നായിട്ട് ചെയ്തപ്പോൾ ആ ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റി. അവർ പറയുമല്ലോ ടൈമുണ്ട്, നമ്മളൊരു 12 ക്വസ്റ്റ്യനോ 15 ക്വസ്റ്റ്യനോ ഇന്ന ടൈമിനുള്ളിൽ ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യം പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നു ചെയ്തു, പഠിച്ചു, സർക്കിളിൽ ഇരുന്നു ചെയ്തു, വീണ്ടും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു, ചെയ്ത് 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 അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ ഒരു 12-15 ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലെവലിലോട്ട് വന്നു. പിന്നെ DI അതേ കണക്ക് തന്നെ എല്ലാം കിട്ടണമെന്നില്ല, എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു. അർത്ഥമെറ്റിക്കും കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അങ്ങനെ ലെവൽ ആദ്യം ഒട്ടും ഇല്ലായിരുന്നു. ഞാൻ 2020 ഇറങ്ങുന്നതിന് മുമ്പ് ചുമ്മാ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കി, എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ആകെ മാർക്ക് 4-5 ഒക്കെ ആയിരുന്നു. നമുക്കറിയത്തില്ല എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന്. ഇപ്പം എക്സാമിന് പോയാൽ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യുക, ആദ്യം സിംപ്ലിഫിക്കേഷൻ ആണെങ്കിൽ സിംപ്ലിഫിക്കേഷൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ടുള്ള അപ്പോൾ നമുക്കൊരു ബേസിക് നമുക്ക് കിട്ടേണ്ട ഒരു മാർക്സ് നമ്മൾ ടാർഗറ്റ് കിട്ടിക്കാണും. എന്നിട്ട് പിന്നെ നമുക്ക് പറ്റുന്നെങ്കിൽ വിടുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അതാണ്
കാരണം യൂഷ്വലി എന്താ, നമ്മൾ ഇത്രയും വർഷം സർവീസ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ പഠിത്തത്തിന്റെ ഒരു ടച്ച് അങ്ങ് വിട്ടുപോകും.
ടച്ച് പോയി ശരിക്കും പറ്റുന്നില്ല,
നമ്മൾ യൂഷ്വലി എന്തുവാ, നമ്മൾ സർവീസ് കയറുമ്പോൾ നമ്മൾ ഓക്കെ, നമ്മളൊരു കംഫർട്ട് സോണിൽ കയറി, ഇനി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ വീണ്ടും ഒരു ഇത് തുടങ്ങുമ്പോഴത്തേക്കും ഒരു പുതിയ സ്റ്റാർട്ടായിരിക്കും നമുക്ക് ഭയങ്കര. അപ്പം അതിൽ നിന്ന് സാർ എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്തത്? ആദ്യം ബുദ്ധിമുട്ടായിരുന്നോ? അത് എങ്ങനെയായിരുന്നു സാർ അത് ഇമ്പ്രൂവ് ചെയ്തെടുത്ത്?
അല്ല,
സാർ എങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നോ? അതിൽ ഈ എങ്ങനെയാണ് സ്വയം സാറ് മോട്ടിവേറ്റ് ചെയ്യുന്നത്?
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, നമ്മൾ എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുന്ന സംഭവമാണ്. അപ്പം നമ്മൾ എന്തായാലും ഒന്ന് നമുക്ക് നല്ല കോൺഫിഡൻസ് വേണം, എന്തായാലും നമ്മൾ ചെയ്യാൻ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം വേണം. രണ്ടാമത് പിന്നെ നമുക്ക് കിട്ടുന്ന ഗൈഡൻസ്, നമുക്ക് അവർ പറഞ്ഞു തരുന്ന രീതി, നമ്മളത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്കത് ഗ്രാഡുവലായിട്ടാണ് അത് പ്രോസസ്സായത്. കാരണം ആദ്യമേ നമുക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ മാർക്ക് എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ചെയ്ത് ചെയ്ത് അവിടെ വന്ന ആ ഒരു 4 മാസം എന്ന് പറഞ്ഞാൽ ആ നല്ലൊരു ടൈമായിരുന്നു എനിക്ക്. കാരണം രാവിലെ, കാരണം കറക്റ്റ് അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ നമുക്കിപ്പോൾ 8 മണിക്കുള്ള ഷിഫ്റ്റ് ആണെങ്കിൽ 8 തൊട്ട് ആ 1 മണി വരെയുള്ള നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ നമുക്ക് ചോദിക്കാം, ആര് ചോദിച്ചാലും അവർ കുട്ടിയോട് ചോദിച്ചാൽ അവർ നമുക്ക് പറയാം. നമുക്ക് എല്ലാം അറിയാ, ഒരു 70% നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന രീതി നമുക്ക് പഠിക്കാനുള്ളത് അവർ പറഞ്ഞു തരുന്നത് എല്ലാം കൂടെ ആയപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ലൈനിലോട്ട് വന്ന് തുടങ്ങിയപ്പോൾ കുറച്ചും കൂടെ ഒരു ഇച്ചിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് നമുക്ക് ആ ഒരു 20-25 മാർക്ക് കിട്ടാനുള്ള ആ ഒരു ലെവലിലോട്ട് നമ്മൾ കൊണ്ട് എത്തിച്ച്. ലാബും അതും അല്ലാതെ എനിക്ക് അവിടുത്തെ ആ ക്വസ്റ്റ്യൻ സർക്കിളാണ് കുറച്ചും കൂടെ എഫക്റ്റീവാണ് തോന്നിയത് നല്ലതായിട്ട്. കാരണം സർക്കിൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഇത്രയും പേരിരിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യാൻ പറ്റില്ല. അപ്പം അറിഞ്ഞൂടാത്ത അവിടെ ബോർഡിൽ ചെയ്ത് കാണിച്ചു തരും. പിന്നെ നമ്മളൊന്നും കൂടെ ചെയ്യാൻ നോക്കും. ചിലപ്പോൾ മിസ് തന്നെ വന്നിട്ട് ഒന്നും കൂടെ ചെയ്ത് അതേ ക്വസ്റ്റ്യൻ തന്നെ ഒന്നും കൂടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് പറയും, ഒന്നും കൂടെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ വർക്കൗട്ടായി.
അല്ല, നമ്മളിപ്പോ യൂഷ്വലി എന്തുവാ, നമ്മുടെ കൂടെ ഇരിക്കുന്നൊക്കെ കൊച്ചു പിള്ളേരാണ്, ഞാൻ മാത്രം എക്സ്റേ.
അതാണ്.
അപ്പൊ അങ്ങനെ അത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു സാറിന്.
എനിക്ക് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു സന്തോഷമായിരുന്നു. അപ്പം നമ്മൾ കയറിയ എൻ്റെ കൂടെ 4 പേര് ഇറങ്ങിയായിരുന്നു, 5 പേര് ഇറങ്ങിയായിരുന്നു. അപ്പം ഒരാൾ നേരത്തെ കയറി ഒരു മാസം മുന്നേ, ബാക്കി നമ്മൾ 4 പേരും ഒരേ ബാച്ച് എടുത്താ.
ഒരേ ബാച്ചായിരുന്നു.
നമ്മൾ ഒരേ അവർ നമ്മൾ 4 പേരും കൂടെ, കാരണം ചെല്ലുമ്പോൾ ഒരുമിച്ച് ഒരു ഇത് കിട്ടുമല്ലോ നമുക്ക്. അപ്പം നമ്മളിരുന്ന് പിന്നെ സർക്കിളൊക്കെ പിന്നെയല്ലേ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഓരോരുത്തർ ഓരോ ഇതിലോട്ടായി.
നിങ്ങൾ
അപ്പം പിന്നെ നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്കാണ്. അപ്പം ചിലവർക്ക് നല്ല ഉണ്ടായിരുന്നു ചെയ്യാനുള്ള. നമ്മളൊക്കെ സ്റ്റാർട്ടിങ് നമ്മൾ നോക്കാത്തതുകൊണ്ട് നമുക്ക് അറിയില്ല. അപ്പം നമുക്കെല്ലാം സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങണമായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നതുകൊണ്ട് അപ്പോൾ അവിടുത്തെ ഒരു ഗൈഡൻസ് നന്നായിരുന്നു. എനിക്ക് ആ 4-5 മാസം എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. പിന്നെ പകലൊന്നും എന്നെ അവിടെ ചെയ്യാൻ പറ്റത്തില്ല, കുട്ടികളെല്ലാം വീട്ടിലെ കാര്യങ്ങളും കുട്ടികളെല്ലാം അവിടെ ഉള്ളതുകൊണ്ട്. പിന്നെ രാത്രി ഇരിക്കുമായിരുന്നു കുറച്ചൊരു 10 മണിക്ക് ശേഷം ഒരു 12:30 1 മണി വരെയൊക്കെ ഒരു 2-2.5 മണിക്കൂർ ഞാൻ രാത്രി ഇരിക്കുമായിരുന്നു. ഇരുന്നിട്ടാണ് ആ ടൈമിൽ ചെയ്യുമായിരുന്നു.
സാർ, അപ്പൊ ഇംഗ്ലീഷിന് എങ്ങനെയാണ്? ഇപ്പം ഇംഗ്ലീഷ് ആകുമ്പം ബാങ്ക് എക്സാമിന് ഇത്തിരി കട്ടിയുള്ളതാണല്ലോ.
കട്ടിയാണ്.
വൊക്കാബൊക്കെ സാർ എങ്ങനെയാണ്?
വൊക്കാബ്സും അവിടെ ജയകുമാർ സാറാണെന്ന് തോന്നുന്നു നമ്മളെ പഠിപ്പിച്ചായിരുന്നു. സാറും പിന്നെ വേറൊരു സാറും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കാരണം ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക്, കാരണം ഇംഗ്ലീഷ് അറിയാം, പക്ഷേ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്.
അതെ.
കാരണം അതിൻ്റെ ആ ഗ്രാമാറ്റിക്കലി ആയിട്ടുള്ള സംഭവം ബേസ് ആയിട്ടുള്ള പഠിച്ചാലേ പറ്റത്തുള്ളായിരുന്നു. അപ്പം അവിടെ പഠിപ്പിച്ച രീതി കുറച്ചും കൂടെ നന്നായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്കൊരു ഭാവമുണ്ട്, നമുക്കറിയാന്നുള്ളത്. പക്ഷേ അത് ക്വസ്റ്റ്യനിലോട്ട് വരുമ്പോൾ നമ്മൾ 30 അറ്റൻഡ് ചെയ്യുമ്പോൾ മൈനസ് ഏറ്റവും കൂടുതൽ പോകുന്ന ഇംഗ്ലീഷിലാണ്.
അതെ.
റീസണിങ് ആയാലും ഇംഗ്ലീഷ് മാത്സ് ആയാലും നമുക്ക് ചെയ്യാം എന്താന്നുള്ളത്, കാരണം നമ്മൾ ആൻസർ കിട്ടുന്നുണ്ട്. ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, പക്ഷെ എന്നാലും ആൾ അറ്റംപ്റ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് നെഗറ്റീവ് അടിക്കാൻ പറ്റുന്ന ആ ഒരു ഏരിയ ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പം അതിന് അവിടുത്തെ സാറിൻ്റെ കോച്ചിങ് നന്നായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളാത്ത രീതിയിൽ നന്നായിട്ട് ആ ഒരു ഇംഗ്ലീഷ് കട്ടി, ആ ഇംഗ്ലീഷ് ഇല്ലാതെ സ്മൂത്തായിട്ട് ആ ഒരു ക്ലാസ് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ക്വസ്റ്റിൻ്റെ പാറ്റേൺ നോക്കി, ഇപ്പോൾ കോമ്പിനേഷൻ ആയാലും എറർ സ്പോട്ടിങ് ആണ് എല്ലായാലും നമുക്ക് ആ കിട്ടുന്ന എവിടെയാണ് മെയിൻ എറർ വരാനുള്ള ഒരു ഇതൊരു കിട്ടി, ആ ഒരു ലെവലിൽ ആവശ്യമുള്ളത് മാത്രം അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു ഇതിലോട്ട് കിട്ടി, നെഗറ്റീവ് അല്ലേ അടി കിട്ടാതിരിക്കാനായിട്ട്. അപ്പോൾ അത്
അപ്പൊ നമ്മള് ഈ മെയിൻസിലേക്ക് വരുമ്പോൾ നമുക്കൊരു സെഗ്മെന്റ് കൂടെ ഉണ്ട്, എന്തുവാ, ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ്.
ആ അങ്ങനെ
അപ്പൊ അത് എനിക്ക് തോന്നുന്നു സാറിന് അത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല എന്നുള്ളൊരു തോന്നുന്നു.
ജനറൽ കുഴപ്പമില്ല.
കാരണം നമ്മളിപ്പം ഡെയിലി സാർ എങ്ങനെയായിരുന്നു, അതെങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്?
GK നമുക്ക് അതായത് അതൊരു സർക്കിളിനൊരു thanks ഉണ്ട്. സർക്കിളിലൊരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവര് നമ്മളെ ഗ്രൂപ്പിൽ തന്നെ സർക്കിളിൻ്റെ PDF ഇടുമായിരുന്നു. അപ്പോഴത്തേക്ക് അതിൽ നിന്നും നമ്മൾ പഠിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. നമ്മളെ സർക്കിളിൽ ഇരിക്കുമ്പോൾ തന്നെ, കാരണം അവിടെ ക്വസ്റ്റ്യൻ സെക്ഷനും ഉണ്ട്. കയറുന്നതിന് മുമ്പ് ഡെയിലി ഒരു 5 ക്വസ്റ്റ്യനോ നമ്മൾ സർക്കിളിൽ ഇരിക്കുമ്പോൾ തന്നെ മിസ് വന്നിട്ട് ഇപ്പം ഇന്നലെ പഠിച്ചത് പഠിപ്പിച്ച് ഇന്ന് രാവിലെ വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒരു 5-6 ക്വസ്റ്റ്യൻ, 5 ക്വസ്റ്റ്യൻ ഉള്ളതിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ റാൻഡംലി ചോദിക്കുമായിരുന്നു ആ PDF-ൽ നിന്ന് തന്നെ.
അപ്പോഴത്തേക്ക് ആ നെക്സ്റ്റ് ഡേ പോകണമെന്നുള്ളതുകൊണ്ട് ഒന്ന് നോക്കും. നോക്കുമ്പോൾ ചിലത് കിട്ടത്തില്ല, കാരണം അത്രയും ചില ഓരോ സ്റ്റേറ്റ്മെന്റ് ബേസ് ഒന്നും കിട്ടത്തില്ല. മറ്റേതാകുമ്പോൾ ചിലതൊക്കെ കറക്റ്റായിട്ട് സ്ട്രൈക്ക് ചെയ്തിരിക്കും. നമുക്കുമായിട്ട് ഇഷ്ടപ്പെടുന്ന ചില ടോപ്പിക് വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഇരിക്കും. അങ്ങനെ ഒരു 5-6 ക്വസ്റ്റ്യൻസ് കിട്ടിയായിരുന്നു മെയിൻസിന്. അപ്പോൾ അത് മാത്രമേ എഴുതിയുള്ളൂ, 7 ക്വസ്റ്റ്യനേ എഴുതിയുള്ളൂ, വേറെ ഒന്നും എഴുതിയില്ല. അപ്പം അത് ആ ഒരു സർക്കിളിൻ്റെ ഒരു ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, സർക്കിൾ.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാറിന് ഇനി എന്തുവാ ഇനിയുള്ള ആസ്പിരൻസിന് സാറിന് എന്താണ് പറയാനുള്ളത്? കാരണം ഇനിയും എക്സ് സർവീസ്മെൻ എക്സാംസ് ഒബ്വിയസ്ലി എഴുതും, പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, കൊച്ചുകുട്ടികളുണ്ട്.
ഒരുപാട്
അപ്പോൾ അവർക്ക് സാറിന് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്, സാറ് എക്സാം ക്രാക്ക് ചെയ്ത ആളെന്ന നിലയിൽ?
അത് തന്നെയാണ് നമുക്ക്. അതാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് കിട്ടുമോ ഇല്ലേന്ന്. അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ ബാക്കിയെല്ലാം നമ്മളല്ലേ, നമുക്കറിയാം ഇത് എല്ലാത്തിലും സെക്ഷനിലുള്ളതുകൊണ്ട് നമുക്ക് എല്ലാ സെക്ഷനും കവർ ചെയ്യണം. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുക. നമുക്ക് ഇപ്പം പഠിപ്പിക്കുന്ന ആളെ ഇപ്പം പുതുതായിട്ട് വരുന്ന ഇപ്പം ബാക്കി കുട്ടികളും എക്സും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം 20 വർഷത്തെ ആ ഒരു ചിലർ 17, 18, 20 വർഷത്തെ ഗ്യാപ്പിൽ വരുന്നവരാണ്. അപ്പം അവർക്ക് ഒന്നും ആ ഒരു കിട്ടത്തില്ല. നമുക്ക് ആ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ടച്ചിലോട്ട് വരില്ല. നമുക്ക് ആ ഒരു ഗ്രിപ്പിലോട്ട് വന്ന് വീണാലും നമുക്ക് ആ ഒരു റീകളക്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് അവർക്ക് പറയാന്നുള്ളത് നമ്മൾ നിരാശരായിട്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇറങ്ങിയിട്ട് നമ്മളെ കൊണ്ട് പറ്റൂന്നുള്ളൊരു, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സർവീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് ആളുകൾക്കൊരു ഇതാണ്. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യിൽ നമ്മളെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, നമുക്ക് കയ്യിലുള്ള ജോലി കളഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് കിട്ടുമോ ഇല്ലേന്നൊരു ഉറപ്പില്ല. അപ്പം എന്നിട്ട് നമ്മൾ കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് അപ്പം അതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. മറ്റേ നമ്മളെ വെച്ച് മറ്റേ കുട്ടികളെ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ ഇതാണ്, നമ്മൾ കമ്പയർ ചെയ്യണ്ട അവരായിട്ട്, അവർ കുറച്ചും കൂടെ ബെറ്റർ ആണ്.
ആ, ഓക്കെ.
നമ്മൾ കിട്ടുന്നത് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ നിന്നുള്ള ഒരു എഫേർട്ട് ചെയ്യാം.
നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, സെൽഫ് മോട്ടിവേഷൻ.
അത് തന്നെ സെൽഫ് മോട്ടിവേഷൻ എന്തായാലും വേണം. നമുക്ക് കിട്ടുമെന്നുള്ളതാണ്, നമുക്ക് കിട്ടി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വിശ്വസിക്കുക. കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്, അടുത്തതിന് എഴുതാം.
സാർ ഇപ്പോ
കിട്ടിയില്ല എന്ന് വെച്ച് തളരേണ്ട ആവശ്യമില്ല, നമുക്ക് കിട്ടും.
സാറിന് ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ സാറ് ക്രാക്ക് ചെയ്തു.
ഞാൻ പറഞ്ഞല്ലോ ഇത് പഠിക്കാൻ വന്നതിനുള്ള ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അതിന് മുമ്പ് ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ ആൾ കുട്ടി പറഞ്ഞ് ഇങ്ങനെയാണ്, അപ്പം എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
ഓക്കെ.
എന്താണെന്നറിയാൻ ഞാൻ പോയി നോക്കി എന്താണെന്നുള്ളത്. എന്നെ കൊണ്ട് പറ്റില്ല, എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ 12 മാർക്സ് എന്തോ വന്നേ, എനിക്കറിയത്തില്ല എന്താണ്, എന്താ ആദ്യം എഴുതണം, ഏതാ എന്താണെന്ന് ഒന്നും അറിയത്തില്ല. ചുമ്മാ നോക്കിയിട്ട് വന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമുക്കറിയാലോ അവർ ഏത് അറ്റൻഡ് ചെയ്യണം, ഏത് അറ്റൻഡ് ചെയ്യണം, ഏത് ആദ്യം ചെയ്യണം, ഏത് അവസാനം ചെയ്യണം, നെഗറ്റീവിന് ഏതാണ് ചാൻസ് കൂടുതൽ ഇല്ല. നമുക്ക് ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഗ്രാഡുവലി ഗ്രാഡുവലി ചെയ്ത് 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 ഒരു നമുക്ക് ഒന്ന് ചെയ്യാൻ പറ്റി, പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും.
അപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് സാർ ഒരു എക്സാം തന്നെ എഴുതാൻ പോകുന്നത്.
അതെ, ആ
അതായത് ഫസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടില്ല 2023-ൽ. പക്ഷെ ഇപ്പം ഒന്ന് കോച്ചിങ്ങിന് പോയിട്ട് എഴുതുമ്പോൾ അതൊരു പുതിയ, അത് കാരണം ഇത്രയും നാളെ എക്സാമും പഠിത്തവും ബുക്സുമായിട്ട് ഒരു ടച്ചും ഇല്ലാതിരുന്നിട്ട്.
പോയിട്ട് വന്നു. ആ ഒരു ഒന്നുമില്ല, ഒരു ടച്ചും ഇല്ല.
പെട്ടെന്ന് പോയി എഴുതുമ്പോൾ അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്.
പിന്നെ ഞാൻ ഈ മെയിൻസ് എഴുതുന്ന സമയത്ത് പ്രിലിംസ് വന്ന എന്തോ ഒക്ടോബർ 1 എന്തോ ആയിരുന്നു, 1 ഒക്ടോബർ ഗാന്ധിജിക്ക് തൊട്ട് മുമ്പുള്ള ആ ടൈമിലാണത് വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഈ മെയിൻസ് തന്നെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. കാരണം ആ ടൈമിൽ എൻ്റെ കുറച്ച് വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു, അമ്മയുടെ ഹെൽത്തൊക്കെ ആയിട്ട് ആകെ ഒരു പ്രശ്നമായിരുന്നു ആ ടൈമിൽ. അപ്പോഴത്തേക്ക് ഞാൻ പോകണോ വേണ്ടേന്നുള്ളത് അമ്മ ഒരു 10-20 ദിവസം ICUലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഹോൾ ടിക്കറ്റ് വന്ന സമയത്ത് എനിക്ക് പോകണമെന്നുള്ള ഒരു ഇതില്ലായിരുന്നു, കാരണം അത്ര കണ്ടീഷൻ വേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടാണ് ഞാൻ പിന്നെ എഴുതാൻ പോയത്. കാരണം എൻ്റെ ഫാമിലിയും എല്ലാവരും അവിടെ നിന്ന് അവരൊക്കെ പറഞ്ഞ് കിട്ടിയതല്ലേ പ്രിലിംസ്, എന്തിനാ കളയണ എന്തിനാന്നൊക്കെ കാരണം ജസ്റ്റ് അറ്റൻഡ് ചെയ്യോ. കാരണം ഞാൻ മെയിൻസ് എഴുതാൻ പോണതിൽ ഞാൻ ഒരൊറ്റ മോക്ക് പോലും ചെയ്തില്ല മെയിൻസ്. കാരണം ഞാൻ ഒരു 10-20 ദിവസമായിട്ട് ആ ഒരു ഇതിലായിരുന്നു, ആശുപത്രിയും ICU, ആ ഒരു വീട്ടിൽ നിന്ന് വന്നും പോയി രാത്രി വന്നും പോയി. അപ്പോൾ എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല ശരിക്കും. അപ്പം എന്നിട്ട് ഞാൻ അതുകൊണ്ടാണ് ഈ വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാവരും ഇതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് മോക്ക് പോലും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അന്ന് എവിടെ അവിടെ വെച്ച് എന്താണോ ബേസിക് പഠിച്ചത്, അപ്പോൾ എനിക്ക് കിട്ടിയ, അപ്പോൾ എനിക്ക് സ്ട്രോങ് പോയിന്റ്സ് കുറച്ചുണ്ടായിരുന്നു മെയിൻസിലാണെങ്കിലും. ഇപ്പം നമുക്കറിയാം പോളിനോമിയൽ ക്വാഡ്രാറ്റിക് ആണെങ്കിലും അപ്രോക്സിമേഷൻ കുഴപ്പമില്ല എല്ലാവരും എഴുതും, ക്വാഡ്രാറ്റിക്കും പിന്നെ 1-2 ഐറ്റം ഡി ആയാലും അതപ്പോൾ ഞാൻ നേരത്തെ ചെയ്തപ്പോഴേ ഞാൻ അത് എന്താണെന്നുള്ള ബേസിക് ആയിട്ടുള്ള തറവായിട്ടുള്ള ആയിട്ടാണ് ഞാൻ പോയി എഴുതിയത്. ഞാൻ വേറെ പ്രിപ്പറേഷൻ ഇല്ലായിരുന്നു എനിക്ക്. ആ കിട്ടിയ GI കിട്ടിയ 7 മാർക്കും എനിക്ക് അവിടെ നിന്ന് ആ സർക്കിൾ സമയത്ത് ആ PDF ഇട്ട് അവിടെ നിന്ന് റിവിഷൻ വന്നുകൊണ്ടിരുന്നതിൻ്റെ ആ ഒരു എഴുതിലാണ് ഞാൻ എഴുതിയത്. വേറെ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് ഇവിടെ കൊല്ലത്ത് വെച്ചായിരുന്നു. പിന്നെ പോയി എഴുതിയിട്ട് വന്നപ്പം എല്ലാവരും എഴുതുന്ന കണക്ക് ഞാൻ കാരണം ഒരു ഇപ്പം എല്ലാവരും മാത്സ് ഇപ്പം റീസണിങ് തുടങ്ങി 10 ആൾ സ്റ്റാർട്ടായി, ഫസ്റ്റ് ഓപ്പൺ ചെയ്ത റീസണിങ് എന്തോ ആയിരുന്നു. അപ്പോൾ അവർ എഴുതി തുടങ്ങി. അപ്പം ഞാൻ എഴുതുന്നില്ല, ഞാൻ ഒരു 15 മിനിറ്റ് ഞാൻ ചുമ്മാ ഇരിക്കുക അവിടെ. കാരണം എന്നെക്കൊണ്ട് ഞാൻ ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഞാൻ പിന്നെ ബാക്കിൽ നിന്ന് തുടങ്ങി. അത് ബാക്ക് സൈഡ് ഒരു എണ്ണി എണ്ണി വന്നപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് അത് ഞാൻ അറ്റൻഡ് ചെയ്ത്, എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്ത് അങ്ങ് പോയി. നെഗറ്റീവ് ഞാൻ ഒന്നും ചെയ്തില്ല. നെഗറ്റീവ് ഇല്ലാതെ എനിക്കറിയാവുന്ന ഏതൊക്കെയാണോ അത് ഞാൻ ചെയ്യാൻ പറ്റുന്ന ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് നെഗറ്റീവ് ഒന്നും വന്നില്ല കറക്റ്റായിട്ട്. അപ്പോൾ ആ ഒരു അപ്പോൾ അന്ന് ഇതാണ് പറഞ്ഞത് ആ ടൈമിൽ അന്ന് പോയതുകൊണ്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ലൈഫിൽ എന്ത് ഒരു സിറ്റുവേഷൻ വന്നാലും ഞാൻ ആ ടൈമിൽ ഒരു ഇതായിരുന്നു, എനിക്ക് പോണ്ടെന്നുള്ള. പക്ഷെ എന്നാലും നമ്മൾ അത് റിക്കവർ ചെയ്തിട്ട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുക, നേരിടുക എല്ലാത്തിനും. അല്ലാതെ നമ്മൾ ഫേസ് ചെയ്യാനുള്ളൊരു ഇത് വേണം, സെൽഫ് മോട്ടിവേറ്റ് ആയിട്ട് നമ്മൾ പോവുക.
നമ്മളെല്ലാം ഫേസ് ചെയ്യുക, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക.
അപ്പോൾ ആ ഒരു പോയിന്റ് ടൈമിൽ എനിക്ക് ആ ഒരു ഇതായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ആയി ആ ഒരു 10 ദിവസം. കാരണം എല്ലാവരും നമ്മൾ അപ്പം നമ്മൾ പ്രൈമറി ആയിട്ട് ഇപ്പോൾ ഒരു ജോലിയും ഒരു ഹെൽത്തും വരുമ്പോൾ നമ്മൾ പ്രൈമറി ജോലി കിട്ടും, നമ്മൾ പ്രൈമറിലി ഇപ്പം അവിടുത്തെ ഒരു ഇതിലോട്ട് പോയി നമ്മൾ.
അപ്പോൾ
എന്നാലും കിട്ടി എനിക്ക് അത് എഴുതിയ. അപ്പം ഞാൻ സർക്കിളിൽ കിട്ടിയ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് അവിടെ യൂസ്ഫുള്ളായി. അപ്പം അത് മാത്രം ഞാൻ മാർക്ക് ചെയ്ത് ക്ലിയർ ചെയ്തു.
പിന്നെ സാറിന്റെ ജോയിനിങ് ഡേറ്റ് ഒക്കെ എന്നാണ് വന്നിട്ടില്ല
ജോയിൻ ഡേറ്റ് വന്നില്ല ഇതുവരെയായിട്ടും. അവർ കൂടെയുള്ളവരെ ലാസ്റ്റ് ഇയർ കയറി ഒരു സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പം സാറ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസത്തിനകത്ത് വരുമായിരിക്കും. കാരണം അതൊരു മെയിൽ വരുമെന്ന് പറഞ്ഞ ഓഫറിൻ്റെ, അപ്പം അത് നമ്മൾ മെയിലിൽ തന്നെ സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കും വരുമെന്നാണ്. എനിക്കറിയത്തില്ല, പുള്ളി പറഞ്ഞതനുസരിച്ചാണ്.
സാർ. അപ്പോൾ ഫസ്റ്റ് റിസൾട്ട് വന്നല്ലോ. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ സാറിന്റെ റിയാക്ഷൻ എന്തായിരുന്നു? സാർ തന്നെയാണോ റിസൾട്ട് ചെക്ക് ചെയ്തത്?
റിസൾട്ട് ഞാൻ തന്നെയാണ് ചെക്ക് ചെയ്തത്. അപ്പോഴത്തേക്ക് ഞാൻ രാവിലെ റിസൾട്ട് എന്ന് പറഞ്ഞ മോനെ രാവിലെ സ്കൂളിൽ കൊണ്ട് വിട്ട്, മോൻ്റെ മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം മോനെ സ്കൂളിൽ കൊണ്ട് KVയിൽ കൊണ്ട് പെട്ടെന്ന് ആക്കിയിട്ട് തിരിച്ച് ഞാൻ വീട്ടിൽ പോയിട്ട് വീടൊക്കെ ഒന്ന് തൂത്തിട്ടൊക്കെ ഒന്ന് ചെയ്യുന്നപ്പോഴാണ് ഗ്രൂപ്പിലുണ്ടല്ലോ. അപ്പം നമ്മളെ മലയാളി സെക്സ് സർവീസിൻ്റെ ഒന്ന് രണ്ട് ഗ്രൂപ്പുണ്ട്. അപ്പം ആ ഗ്രൂപ്പിൽ അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആളുടെ റിസൾട്ട് വരാറാവാറുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നില്ല ആ ടൈമിൽ. അപ്പോൾ ജസ്റ്റ് ഒരു 10 മണിക്കൊക്കെ ശേഷം ഒന്ന് കയറി നോക്കിയപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. ആളുടെ അപ്പം ഓരോരുത്തർ കിട്ടി, ചിലവർ കിട്ടിയില്ല, റീസണിങ് പോയി, സെക്ഷനിൽ പോയി, നല്ല മാർക്കുള്ളവരുണ്ട് സെക്ഷനിൽ. അപ്പം എനിക്ക് ആകെ ഒരു ഞാൻ പിന്നെ ആ ടൈമിൽ കൂളായിട്ട് തന്നെ ഇരുന്ന് കിട്ടുന്ന കിട്ടട്ടെന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ചെക്ക് ചെയ്ത് ജസ്റ്റ് സ്ക്രോൾ ചെയ്തപ്പോൾ അത് ആദ്യത്തെ കൺഗ്രാജുലേഷൻ കണ്ടപ്പോഴേ ഞാൻ അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് തന്നെയാണോ കിട്ടിയെന്ന് എനിക്ക് തന്നെ ഒരു ആദ്യം ഒരു ഇതായിരുന്നു, അപ്പം കിട്ടൂലാണ്. ഞാൻ അങ്ങനെ ഒരു ഇതിലാണ് ചെന്ന് എഴുതിയ ഒരു എൻ്റെ ആ ടൈം എക്സാം എഴുതിയ ആ ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. എന്നിട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത് എനിക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തന്നെ ഇരുന്ന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ ഒരു കയ്യിൽ ചൂലുമായിരുന്നു, ചൂലും തൂത്തിട്ടാണ്. അപ്പോഴാണ് ചുമ്മാ ഫോൺ നോക്കുമല്ലോ ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കിയിട്ട് അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിനെ അവിടെ വെച്ചിട്ട് നോക്കുകയാണ്. നോക്കിയിട്ട് അപ്പം കിട്ടി. ഞാൻ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ടാണ് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വൈഫിനെ വിളിച്ചു. വൈഫിനെ വിളിച്ചിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ വൈഫിന് അനു എന്നാണ് പേര്, വൈഫിന് ഒരു ഇതുണ്ടായിരുന്നു കിട്ടുമെന്നുള്ളത് പറഞ്ഞായിരുന്നു, കിട്ടും ചേട്ടൻ കിട്ടും കിട്ടും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കിട്ടുമെങ്കിൽ കൊള്ളാം. അപ്പം കിട്ടി അവസാനം തന്നെ ആ ഒരു സമയം. പിന്നെ വീട്ടിലെ മോനെ തിരിച്ച് 12:30-ക്ക് വിളിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ടാണ്, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കിടക്കുകയല്ല. പിന്നെ അമ്മയുടെ അച്ഛനും പറഞ്ഞപ്പോൾ അച്ഛനും ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുകയാണ്, കിട്ടുമെന്നുള്ള ആ ഒരു ഇതേ. കാരണം നമ്മൾ വിട്ടിട്ട് വന്നിട്ട് ആദ്യത്തേൽ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം, അത് പറയാൻ പറ്റില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെ.
അപ്പൊ ഈ ഒരു അവസരത്തിൽ സാറിന് ആർക്കെങ്കിലും thanks പറയാനുണ്ടോ?
ഞാൻ അതാ പറഞ്ഞ, ഞാൻ ആദ്യം തൊട്ട് ആ മാർച്ചിൽ വന്നത് തൊട്ടുള്ള ഞാൻ യൂണിറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് തൊട്ട് ഞാൻ അവിടെ ചേരുന്നത് തൊട്ട് ആ ഒരു 4-4.5 മാസം എനിക്ക് നല്ലതായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി അത് അവിടുത്തെ. അപ്പം റേസിൽ എല്ലാവരും ബ്രില്യൻ്റ്, ഞാൻ ഓരോരുത്തരായിട്ട് പറയുന്നില്ല, കാരണം എല്ലാവരും പഠിപ്പിക്കുന്ന ഇപ്പം പറയുന്നെങ്കിലും നമുക്ക് പഠിപ്പിച്ച നമ്മുടെ മെയിനായിട്ട് കൂടെ നിൽക്കുന്ന എപ്പോഴും നമ്മുടെ സർക്കിളിൻ്റെ മാം ആയിരിക്കും. പിന്നെ സാറന്മാരെന്തായാലും നമ്മൾ ചെയ്ത് അവർക്ക് എല്ലാവരുടെ അടുത്തും. പിന്നെ നമ്മുടെ റേസിൻ്റെ ജയേഷൻ സാറ് പറയും ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ പറയും, സാറേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പഠിക്കാൻ മനസ്സിലാവണോ സാറേ, ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. സാറും പറയും കിട്ടും സാറേ, പേടിക്കണ്ട, കിട്ടും കിട്ടും. നമുക്ക് ആ ഒരു വിശ്വാസം കിട്ടി. എല്ലാം എല്ലാ ഫാക്കൽറ്റി, അവിടുത്തെ റേസിൻ്റെ എൻ്റെ ഫാക്കൽറ്റിയുടെ അടുത്ത് ഒരുപാട് നന്ദി. ലാബ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റി. ലാബിൻ്റെത് നമ്മൾ ആ ഇടയ്ക്കുള്ള ഒരു എക്സ്ട്രീം ബാച്ചിന് ആ സമയത്തായിരുന്നു രാവിലെ ക്ലാസ്, പിന്നെ ലാബ്, പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം. അതെ, അപ്പോൾ ആ ഒരു കുറച്ച് ദിവസം എനിക്ക് 10 ദിവസം പോകാൻ പറ്റുള്ളൂ, എനിക്ക് വീട്ടിലെ കുറച്ച് ഇഷ്യൂ കാരണം. പക്ഷേ ആ 20 ദിവസം നമ്മൾ എൻ്റെ അവിടെ ഫോക്കസ് ആയിട്ട് നിന്നു. അപ്പോൾ കുറേ അവിടെ നിന്ന് കുറച്ച് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ കിട്ടി. സ്പീഡ് മാത്സ് ആയാലും അവിടുത്തെ ആ ക്വസ്റ്റ്യൻസിൻ്റെ ആ ലെവൽ കുറച്ച് കട്ടിയായതുകൊണ്ട് അത് ചെയ്ത് പഠിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ വന്നപ്പോൾ നമുക്ക് അങ്ങനെ കട്ടിയായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരും അവിടെ ഓരോരുത്തരുടെ എല്ലാവരുടെ അടുത്തും റേസിൻ്റെ എൻ്റെ ഫാക്കൽറ്റി അവരുടെ അടുത്ത് ഒരുപാട് നന്ദി. കാരണം ഈ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയതിൽ, കാരണം അവർ അത്രയ്ക്ക് എഫേർട്ട് എടുത്തു, നമ്മൾ കുറച്ചും കൂടെ അവർ പറഞ്ഞു തന്നത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തു. അത്ര തന്നെ അതിലൊരു ഒരുപാട് സന്തോഷം കിട്ടിയത്. എല്ലാവരും നന്ദി ഒരുപാട്.